അനശ്വരനടൻ ഭരത് ഗോപിയുടെ മകൻ, തിരക്കഥാകൃത്ത്, നടൻ, നിർമ്മാതാവ്, എഴുത്തുകാരൻ, ഗായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, മാധ്യമപ്രവർത്തകൻ, അങ്ങനെ മുരളി ഗോപിയുടെ വിശേഷണങ്ങൾ നിരവധിയാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായ ലൂസിഫറിന്റെ തിരക്കഥാകൃത്ത്. അതുകൂടാതെ നിരവധി സാമൂഹിക പ്രസക്തിയുള്ള ചിത്രങ്ങൾ അദ്ദേഹം തിരക്കഥ എഴുതി വമ്പൻ ഹിറ്റുകളാക്കിയിട്ടുണ്ട്. അതിശക്തമായ പ്രമേയങ്ങളുള്ള ചിത്രങ്ങളാണ് മുരളി ഗോപിയുടെ മിക്ക സിനിമകളും. അദ്ദേഹം തിരക്കഥ എഴുതിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. അതേപോലെ ടിയാൻ എന്ന ചിത്രവും ചർച്ചകൾക്കിടയാക്കിയിരുന്നു. അടുത്തിടെ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സിനിമയിൽ RSS ശാഖകൾ കാണിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മുരളി ഗോപി നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ പല ചിത്രങ്ങളിലും മുരളി ഗോപി RSS ശാഖകൾ കാണിച്ചിട്ടുണ്ട്. അതിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രവും ഉൾപ്പെടുന്നു. കുറച്ചുനാൾ മുമ്പ് ഈ അടുത്ത കാലത്ത് എന്ന ചിത്രത്തിൽ RSS ശാഖ കാണിച്ചതിന് മുരളി ഗോപിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും വന്നിരുന്നു. അത്തരത്തിലുള്ള ചിത്രങ്ങൾ കാണിക്കരുത് എന്നുള്ള രീതിയിൽ ഇടതിടങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങളും നേരിട്ടിരുന്നു. ഇപ്പോഴിതാ ഒരു ചാനലിന്റെ അവതാരികയും ഇതേ ചോദ്യം ഒരിക്കൽ കൂടി മുരളി ഗോപിയോട് ആവർത്തിക്കുകയും അദ്ദേഹം അതിന് നൽകിയ മറുപടിയുമാണ് വൈറലായി മാറുന്നത്. പല ചിത്രങ്ങളിലും വലതുപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചില കാര്യങ്ങൾ കാണിക്കാറുണ്ട്. RSS ശാഖകളും കാണിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഉണ്ടായ വിമർശനങ്ങൾ എന്തുകൊണ്ടുണ്ടായെന്നാണ് താങ്കൾ ചിന്തിക്കുന്നത്? താങ്കൾ അപ്പോഴെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു പ്രധാന കാര്യം താങ്കൾ വലതുപക്ഷ രാഷ്ട്രീയത്തിന് എതിരാണ് എന്നാണ്. എന്നിട്ടും ഇങ്ങനെയുള്ള വിമർശനങ്ങൾ എന്തുകൊണ്ട് വന്നു എന്നുള്ള ചോദ്യത്തിന് മുരളി ഗോപി നൽകിയ മറുപടി ഇങ്ങനെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അസഹിഷ്ണുതയ്ക്കെതിരായി സംസാരിക്കുന്ന ആൾക്കാർ പോലും അസഹിഷ്ണുക്കളാണ് എന്നുള്ളതാണ് ഇതിന്റെ പരമപ്രധാനമായ ഒരു കാര്യം. ഈ അടുത്ത കാലത്ത് എന്ന തന്റെ ചിത്രത്തിൽ RSS ശാഖ താൻ കാണിച്ചിരുന്നു. RSS ശാഖ ഒരു ചിത്രത്തിൽ കാണിക്കുമ്പോൾ അതെങ്ങനെയാണ് ഒരു ശാഖ സിനിമയാകുന്നത് എന്നാണ് മുരളി ഗോപി ചോദിക്കുന്നത്. ഒരു സിനിമയിൽ ശാഖ കാണിക്കാനേ പാടില്ല എന്ന് പറയുന്നതിനെ താൻ ഒരിക്കലും അംഗീകരിക്കില്ല എന്നും മുരളി ഗോപി പറയുന്നു. താൻ ഒരു ജനാധിപത്യ രാജ്യത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഇത്. അപ്പോൾ തനിക്ക് തോന്നിയത് ഇതിനെയൊക്കെ അഡ്രസ് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരാൻ കാരണമെന്നാണ് തോന്നിയത് എന്നും മുരളി ഗോപി പറയുന്നു. അത് തന്റെ ചിത്രത്തിൽ കാണിച്ചതിന് ശേഷം വലിയ എതിർപ്പാണ് താൻ നേരിട്ടത്. അന്ന് താൻ പറഞ്ഞത് താൻ ഇത് കാണിക്കുമെന്ന് തന്നെയാണ്. അവരെ മാറ്റി നിർത്തുകയോ അവരെ മനുഷ്യരായി കണക്കാക്കുകയോ പോലും ചെയ്യാതെയും അല്ല അവരെ വിമർശിക്കേണ്ടത് എന്നാണ് താൻ വിശ്വസിക്കുന്നത്. ആദ്യം അവരെ മനുഷ്യരായി കണക്കാക്കണം, എന്നിട്ട് തന്നെ വേണം വിമർശിക്കാൻ.
ഗാന്ധിയൻ രീതിയിലുള്ള ഒരു ഐഡിയ തന്നെയാണ് താൻ ഈ പറയുന്നത് എന്ന് മുരളി ഗോപി പറയുന്നു. താൻ വലതുപക്ഷ രാഷ്ട്രീയത്തിനും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും എതിരായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അവരെ മനുഷ്യരായിട്ട് കാണാതെയോ മനുഷ്യരെന്ന നിലയിൽ അവർക്ക് ബഹുമാനം കൊടുക്കാതെയുമല്ല അവരോട് എതിർക്കുന്നത് എന്ന് മുരളി ഗോപി പറയുന്നു. അവരെ റെസ്പെക്ട് ചെയ്യാതെ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കണമെന്ന് പറയുന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ലോകചരിത്രം മനസ്സിലാക്കാത്ത ആൾക്കാരാണ്. ലോകത്തെല്ലായിടത്തും നാസിസവും ഫാസിസവും വലതുപക്ഷ രാഷ്ട്രീയവും ഒക്കെ വളർന്നത് ഇത്തരത്തിൽ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്ന് മുരളി ഗോപി പറയുന്നു. ഇപ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴാണ് അവർ ശക്തി പ്രാപിക്കുന്നത്. അവരെ നോക്കി കളിയാക്കി അട്ടഹസിക്കുമ്പോഴാണ് അവർ അത്രത്തോളം ശക്തി പ്രാപിക്കുന്നത് എന്നും മുരളി ഗോപി കൂട്ടിച്ചേർത്തു.